Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala government UP സ്കൂളിൽ നിർമ്മിക്കുന്ന പ്രീ പ്രൈമറി അഡീഷണൽ ക്ലാസ് മുറികളുടെ നിർമ്മാണോദ്ഘാടനവും ശിലാസ്ഥാപനവും നടന്നു.
കയ്യച്ചോ, കയ്യച്ചോ.
എസ്എസ്കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാലയത്തിൽ പ്രീ പ്രൈമറി അഡീഷണൽ ക്ലാസ് മുറികളുടെ നിർമ്മാണം നടക്കുന്നത്. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ പ്രഖ്യാപിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടക്കം കുറിച്ച പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനും ആധുനിക രീതിയിൽ സാങ്കേതിക വിദ്യകളുടെ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് വിദ്യാഭ്യാസ മേഖലയെല്ലാം തന്നെ മാറ്റിയെടുക്കാനും ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ഏറെ സാധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും ബഹുമാനായിട്ടുള്ള ശിവൻകുട്ടി മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിലും അറിവിന്റെ കാര്യങ്ങളിലും ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യങ്ങളിലും അക്കാദമിക നിലവാരത്തിലും നമ്മുടെ കൊച്ചുമക്കളെ ഏറെ മുന്നോട്ട് നയിക്കാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും വലിയൊരു കൂട്ടായ്മ അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. തദ്ദേശ ഭരണ സമിതികൾ, പിടിഎ, അധ്യാപകർ ഉൾപ്പെടെ പൊതുസമൂഹത്തിന്റേതായിട്ടുള്ള വലിയൊരു പ്രവർത്തന ഫലമായിട്ട് തന്നെ നമ്മുടെ കുട്ടികളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തത്തക്ക രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് തന്നെ എസ്എസ്കെയുടെ 35 ലക്ഷം രൂപ ചെലവഴിച്ചു കൊണ്ട് മൂന്ന് ക്ലാസ് മുറികളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. എസ്എസ്കെക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കും.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങൾ, കൗൺസിലർമാർ, അധ്യാപകർ, അനധ്യാപകർ, പിടിഎ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.